എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ 2 മാസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടന്, ഒന്ന് പെട. ആട് അത്യാവശ്യം വലിപ്പമുള്ളതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെയും കുട്ടികളുടെയും വില 24,500 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അത്യാവശ്യം പാലുള്ള ഒരാടും അതിന്റെ ഫസ്റ്റ് പ്രസവത്തിലെ ഒരു മുട്ടൻ കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല മിടുക്കുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിന്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 16,800 രൂപ. സ്ഥലം മലപ്പുറം മുണ്ടൂപ്പറമ്പ്. വളർത്താനും നേർച്ച, അക്കീക്കത്ത്, ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു വലിയ കാള വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 43,500 രൂപ. സ്ഥലം പുത്തനത്താണിക്കടുത്ത് പട്ടർനടക്കാവ്. ഒരു കാള വിൽപ്പനക്ക്, 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് അല്ലൂർ. ഒരു പശു വിൽപ്പനക്ക്. ഈ മാസം 28-ാം തീയതിക്ക് 9 മാസം ചെന. ഇത് അഞ്ചാമത്തെ പ്രസവമാണ് അടുത്തത്. കഴിഞ്ഞ പ്രസവത്തിൽ 8 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പറയുന്നത്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപ. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് വല്ലപ്പുഴ. പ്രസവിച്ചിട്ട് 4 ദിവസമായ ഒരു പശുവും അതിന്റെ ഒരു മൂരിക്കുടാവും വിൽപ്പനക്ക്. ഇത് മൂന്നാമത്തെ പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ രാവിലെ 8 ലിറ്ററും വൈകിട്ട് 5 ലിറ്ററും ടോട്ടൽ 13 ലിറ്റർ പാല് ദിവസവും കിട്ടിയിരുന്നു. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 55,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കോങ്ങാട്.
ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഫേസ് പഞ്ച്, അത്യാവശ്യം നല്ല വളർച്ചയെല്ലാം ഉള്ളതാണ്. 1 വയസ്സ് പ്രായം. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 15,800 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ പെരിഞ്ചേരി. ഒരു ജേഴ്സി പശുവും അതിന്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ 13 ലിറ്റർ പാല് ദിവസവും കിട്ടുന്നുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവം. നല്ല തീറ്റയും കുടിയും. വളർത്താൻ അനുയോജ്യമായ ഈ ജേഴ്സി പശുവിന്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 58,000 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് എടരിക്കോട്. ഏകദേശം 45 കിലോ ബോഡി വെയിറ്റ് വരുന്ന ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ദിവസം 1 ലിറ്റർ പാല് കറക്കുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടാണ്. നല്ല തീറ്റയും കൂടിയും എല്ലാം ഉണ്ട്. കുട്ടികളെ പിരിച്ചതാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 15,750 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1 ലിറ്ററിന്റെ മുകളിൽ പാല് കറക്കുന്ന വലിയൊരു പാലാട് വിൽപ്പനക്ക്. കുട്ടികളെ പിരിച്ചതാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. ഇപ്പോൾ ചെന്നൈയിലാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 58,000 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിലവിൽ ഇപ്പോൾ അടയിലായ 4 പെടക്കോഴികൾ വിൽപ്പനക്ക്. ഇതിന്റെ വില ചോദിക്കുന്നത് നാലും കൂടി 2100 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 15,900 രൂപ. സ്ഥലം മഞ്ചേരി. ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ പറ്റും. ഇപ്പോൾ നിലവിൽ ഒരു ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം ചെമ്മാടിനടുത്ത് കൊടിഞ്ഞി.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 13,800 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ആലത്തൂർ. രണ്ട് ആടുകൾ വിൽപ്പനക്ക്. ഒന്ന് അത്യാവശ്യം വലിപ്പമുള്ള ഒരു മുട്ടനാടും ഒരു പെണ്ണാടുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 22,300 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.